നമ്മുടെ ഞണ്ടിൻ്റെ സ്പോട്ടാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇവിടെ ചെറിയ ചെറിയ ഹോളിനകത്തൊക്കെ നമ്മൾ ഒരുപാട് ഞണ്ട് കയറിയിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഓരോ ആ കുഴിയിൽ നോക്കിയോടാ അനീഷ്, നിൻ്റെ ഫ്രണ്ട് കിടന്നു. അത് ഇതിനകത്ത് കയറി ഒരു കുഴി ഉണ്ടാക്കിയിരിക്കാൻ ചാൻസ് കൂടുതലാണ്. നമ്മുടെ കണ്ടൽ കാടാണിത്. അപ്പം എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഉണ്ടോ? ഇല്ല. ഇനി കുഴി വേറെ ഉണ്ടോ നോക്കി നോക്ക്. അതൊരു കുഴിയാണോ? പതുക്കെ നോക്കാം, അല്ലെങ്കിൽ കയ്യിലും കടിച്ചോണ്ട് അങ്ങ് പോകും. ഇല്ല. വേറൊരു കുഴിയിൽ നമുക്ക് നോക്കാം. വേറെ കുഴിയുണ്ടോ അവിടെ എവിടെയെങ്കിലും? ഇവിടെ എവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു. നീ ചവിട്ടിയെടുത്താണോ കുഴി? ആ നോക്കി നോക്ക്. അതൊരു കുഴിയാണോ? നോക്കി നോക്ക്. അത് ഉണ്ടോ?
ആ, ഉണ്ടേ ഉണ്ടേ തട്ടി.
ഞണ്ടുണ്ടോ? അടിപൊളി അടിപൊളി. ഞണ്ടുണ്ട് ഞണ്ടുണ്ട് മച്ചാന്മാരെ, ഞണ്ടുണ്ട്. ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞണ്ട് തന്നെ. അതാ മീനാ.
ഞണ്ട് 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 ഞണ്ട്.
അടിപൊളി. പതുക്കെ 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 പതുക്കെ. രണ്ട് കാലം ഇറുക്കി പിടി, ഇറുക്കി പിടി. വലുത് തന്നെ. ഓ my God, monster ഞണ്ട്. അത് തന്നെ. എടാ വലുതടാ.
ഗൈസ്,
എൻ്റെ മോനെ, ഓ രക്ഷയില്ല എൻ്റെ പൊന്നേ, ഇത് കിട്ടില്ല ഞണ്ട്.
നല്ല പവറാണ്.
അടിപൊളി. തൊരിയില്ലെങ്കിലും വരൂലേ ഇത്?
പിന്നെ
സൂപ്പർ സാധനം, സൂപ്പർ സാധനം വെച്ചാൽ സൂപ്പർ സാധനം. അപ്പൊ അതിൻ്റെ ഒരു ഇറുക്ക കിട്ടിക്കഴിഞ്ഞാൽ മരിച്ച്.
പവർ അതുകൊണ്ട് കൈ നിക്കണില്ല.
സൂപ്പർ സാധനം, ഒമ്പോ രക്ഷയില്ല. വാവ്,
ഒരു കിറുക്ക് ചെയ്യണ്ട,
ഒരു കൈ തന്നെ
കൈ കൊണ്ടേക്കണ്ട, കടി കിട്ടും.
നല്ല സൈസുണ്ട്. അടിപൊളി സാധനം. വെച്ചോ വെച്ചോ, ചാക്കിനകത്തിട്ടോ.